ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം dulquer salmaan നായകനായെത്തുന്ന ചിത്രമാണ് കാന്ത. സെൽവമണി സെൽവരാജ് ആണ് ചിത്രം രചിച്ച് സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ OTT rights വൻ തുകയ്ക്ക് വിറ്റുപോയിരിക്കുന്നതാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നെറ്റ്ഫ്ലിക്സ് ചിത്രത്തിന്റെ റൈറ്റ്സ് സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മാസം ചിത്രത്തിന്റെ ടീസർ പുറത്തുവിടാൻ അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നതായും റാണ ദഗുബതിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അടുത്തതായി പുറത്തിറങ്ങുമെന്നും സൂചനയുണ്ട്. നേരത്തെ പുറത്തുവിട്ട ദുൽഖറിന്റെ ക്യാരക്ടർ പോസ്റ്ററിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്. 1950-ന്റെ കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ പറയുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസും റാണ ദഗുബതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ഈ ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. ജോൺ വർഗീസ്, പ്രശാന്ത് പോട്ടലൂരി തുടങ്ങിയവരും ചിത്രത്തിൽ നിർമ്മാണ പങ്കാളികളാണ്. വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യും. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.